വർഷം മുഴുവൻ മാങ്ങാപ്പഴം ആയാലോ? എന്നാൽ നമുക്കത് ഏതാ മാവ് നോക്കിയാലോ? ആദ്യം DS ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Thai Katimon, Thai all season Katimon എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി നമുക്ക് വർഷം മുഴുവൻ, വർഷത്തിൽ മൂന്നും നാലും പ്രാവശ്യം ഫ്ലവർ ഉണ്ടായി മാങ്ങ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ആട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴമാണ്. തായ് ഓൾ സീസൺ മാവ് പോലെയല്ല കേട്ടോ കാട്ടിമൺ. നമുക്ക് പഴത്തിനാണ് ഏറ്റവും ടേസ്റ്റ്. വളരെ തിന്നായിട്ടുള്ള സീഡായിരിക്കും, ഫ്ലഷ് നല്ല കൂടുതലാണ്. അതുമാത്രമല്ല, നമ്മൾ എല്ലാ വെറൈറ്റി മാവിനെ വെച്ച് നോക്കുമ്പോൾ നട്ട് കഴിഞ്ഞാൽ പിറ്റേ വർഷം തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരുന്ന മാവിനങ്ങളാണ് നാംഡോക് മൈയും തായ് കാട്ടിമണും ഒക്കെ. അതിന്റെ തായ് കാട്ടിമണിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള 3 അടിയോളം തന്നെ ഹൈറ്റ് വരുന്ന പ്ലാന്റാണ് അയച്ചു തരുന്നത്. അതും ഒരു പ്ലാന്റിന് 280 രൂപ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് വിത്ത് ഫ്ലവറോട് കൂടിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാട്ടോ അയച്ചു കൊടുക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അയക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.